ബ്ലൂടൂത്ത് എത്തിയോസ് കണക്ട് ചെയ്തു.
എം ജി
എടാ റേഞ്ചിലടാ ഈ
എടാ ബ്ലൂടൂത്തിന് റേഞ്ച്.
ചേട്ടാ പാട്ടൊന്നും വേണ്ട, വർത്താനം പറഞ്ഞ് പോകാം.
അന്ന മനം ഓണൊക്കെ അവന്റെ കലമ്പങ്ങ് തീരും.
ഓണാ എത്തിയോസ് ഇത് ചെയ്താ മതി.
അവൻ വെക്ക് അവന്റെ കലമ്പങ്ങ് തീരും.
ഏതെങ്കിലും മറ്റേ ജാമ്പോന്റെ സമയത്ത് പാട്ട് വെക്കാനായിരിക്കും.
ഏ, അതെ അതെ.
കലാഭവൻമണിയുടെ പാട്ട് വെക്കും.
മുത്തുമണി തൂവൽ തരാമോ?
അല്ല മറ്റേ പാവാട വേണം.
അതായത് മുത്തുമണി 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 തൂവൽ തരാമോ?
ആ മറ്റേ പാട്ട് പാവാട വേണം മേല.
പാവാട വേണം മേലാട വേണം കിളിയേ.
ആ പാട്ട് പാവാട ഞാൻ
കുടിക്ക്. നീ അത് കുടിച്ചിട്ടാ ഞാൻ മച്ചാന്റെ പൊരുളെ കൊച്ചമേട കുരളെ നീ നമുക്ക് പോലെ.
എടാ എടാ കാർ ബീറ്റ് ചെയ്യണോ?
പിന്നെ സൈഡൊക്കെ മണ്ണൊക്കെ ചെതുക്കിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. മരങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇങ്ങനെ പിന്നെ മഴയില്ലാത്തതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഉരുളുപൊട്ടലും അങ്ങനെ സംഭവമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുത്തെ വൈബ് എന്ന് പറഞ്ഞാൽ ഒരു വൈബ് തന്നെയാണ്.
ഇത് വർക്കാവില്ലല്ലോ.
നല്ല രസമുണ്ട് എന്തായാലും കാണാൻ വേണ്ടി. നമുക്ക് ഒരു എന്താണ് പറയുന്നത്, ഒരു ടെൻഷൻ ഇല്ലാതെ നമുക്ക് ഈ യാത്ര നമുക്ക് മുന്നോട്ട് പോകുവാൻ ഈ തമിഴ്നാട്ടിൽ സാധിക്കും. എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തമിഴ്നാട് യാത്ര എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു യാത്ര തന്നെയാണ്.
എടാ മഞ്ഞുമ്മൽ ബോയ്സ് എത്തിയോ? മഞ്ഞുമ്മൽ ബോയ്സ് ഞാൻ
അവിടെ കട്ട കിടപ്പുണ്ട്, തട്ടല് പതിയെ വാ.
അവിടെ വഴിയുണ്ടല്ലേ?
അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ.
ടൈഗറിന്റെ
ജോറ്റൊക്കെ
ഏ ടൈഗർ റിസർവ് ഉണ്ടോ?
ഇവിടെ ജോബിറ്റുണ്ട്.
അത് കുഴപ്പമില്ല. കഴിവല്ലേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഏ
ഓടി
കടിച്ചില്ലോ അല്ലേ? നോക്കാൻ വല്ല മരത്തിന് വല്ല പുതിയ ഈശോ. ആ ആ ആ ഓടി
ഞാൻ ചവിട്ടി വിട്ടതാ. വാ കയറി വാ,
കേറ, നിങ്ങൾ കേറാ.
അണ്ണി കയറുന്നോ?
ജോബിറ്റേ
പതിയെ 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 പതിയെ.
ഇനി വേണ്ടാത്ത പണിക്ക് ഇല്ലാതെ ആക്കല്ലേ.
കേറട്ടോ.
ഇല്ല.
എടി ഇവിടെ കയറിയിരിക്കാൻ. അവിടെ അല്ല, ഇങ്ങോട്ട് കയറിയിരുന്നേ. ഹലോ ഗൈസ്, ഞങ്ങള് മരത്തിന്റെ മണ്ട കയറി ഇരിക്കുവാണേ. മേഘമലയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു റൂട്ടിൽ സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. അത് ഷൂട്ട് ചെയ്തിട്ട് അങ്ങോട്ട് അയച്ചു തരാം.
ആ ജോബിറ്റ് അതിൽ കേറാ. ഏ
വാ,
I am coming.
I coming.
അയ്യാ.
Please. ആ, കേറ്.
വലിയ വേണ്ട, വിട്ടാതിരിക്കാം.
കേറ്,
ഇരിക്കാൻ പറ്റില്ല, അങ്ങനെ ഇരുന്നു അങ്ങനെ ഇരുന്നു അവിടെ വീഴുകയല്ല, വലിപ്പ കൂടെയുണ്ട്.
എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ.
കേറി വാടി, കേറി വാടി.
ഇനിയും ഉണ്ടല്ലോ. കിട്ടിയ സമയം ഞാൻ അറിയോ?
കണ്ണും കണ്ണും കാത്തിരുന്നു. കപ്പിയെന്നാ
ആ.
വീഴുവോ?
ഓക്കെ അല്ലേ ജോമോൻ?
ആ ഇത് കാട്ടുപോത്തൊരു സ്ഥലം ഇതുണ്ടോ? ഏ ഇതാണോ സോബിയ? ഇതേ
വെള്ളം വെള്ളത്തിൽ പോ, വെള്ളത്തിൽ പോ, കുളിക്കാം വാ,
എന്താണ്?
കാട്ടുപോത്തുന്ന സ്ഥലം. അപ്പോ
അയ്യോ,
കുളിക്കാതെ വാ.
പോടാ,
രാത്തുപോത്തുണ്ട്.
ഇവിടെ കാട്ടുപോത്തുണ്ട് കേട്ടോ ചോറ്റേ ഇവനെ.
നിന്റെ അച്ഛൻ പോകത്തുണ്ട്, പിന്നെ എന്തിനാ പേടിക്കുന്നത്?
ഏ ഓ വയ്യ,
ആ മരത്തിൽ പിടിച്ചു. അയ്യോ, ആൾ തന്നെന്ന്
പോട്ടറാ ഇങ്ങോട്ടാ
എവിടെയാ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞു? എവിടെയാ വെള്ളം?
നീ എന്നതാ കാണുന്നത്?
പോടമോ.
ഇവിടല്ലേ? അകത്തോ?
ചേച്ചി വേണമെന്ന് മുഖം കഴുകി ചേച്ചി.
അല്ല, കണ്ട പാമ്പൊന്നും
നിക്ക് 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 റോസ്
ദേ അപ്പാ
പാട് കാണിച്ചേ.
കൊല്ലണ്ട മാതാ, ഞാൻ ചാകൂല.
എങ്ങനുണ്ട്
അടിപൊളി സ്ഥലമാണ് ഗൈസ്.
ഇമ്മോ റോസ്? മോനോണ്ട ഇത് മാറ്റി, ഷൂ മാറ്റിട്ട് അവിടെ നനയ്ക്കേ.
ഹലോ.
വാ, കുഞ്ഞ് പിടിച്ചോണേ.
ഏട്ടൻ വന്നല്ലേ, ഏട്ട ചെയ്യാൻ വന്നല്ലേ.
സൂര്യക്ക് സൂര്യ സൂര്യ കുളിക്കാം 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 കുളിക്കാം. സൂര്യക്ക്
അയ്യോ,
നല്ല രസമുണ്ടല്ലേ കാണാൻ
സൂര്യ
ഉം
ഗൈസ്. അവിടെ ഇതാണ് ഇല്ലേറ്റ് കാട്ടു പോത്താണ് പന്നിയാണ്
ഉടുപ്പിടട്ടെ ഉരട്ടെ.
കാട്ടുപോത്ത്.
പറഞ്ഞു
കാട്ടു പോത്ത് ഇപ്പൊ കേറി പോയതേ ഉള്ളൂ എന്ന് പറഞ്ഞ കാണാൻ. കാട്ടുപോത്തിന്റെ കാൽപ്പാടം നന്നായി കാണാൻ പറ്റും.
ആ പറ.
നമുക്ക് കുളിക്കണം, അവക്ക് കുളിക്കണോ,
ചേച്ചി നനയ്ക്കണോ
നല്ല അച്ഛനുണ്ടാവോ?
അവക്ക് കുളിക്കണം, അവക്ക് കുളിക്കണോ
ചേച്ചി?
ഇല്ലടോ വാ.
ഞാനങ്ങ്
ചേച്ചി, കുളിക്കണോ ഇവക്ക്?
വേണ്ട വേണ്ട, കുളിപ്പേണ്ട കുളിപ്പേണ്ട.
കാല് കുത്തിട്ടപ്പ
വേണ്ട, കുളിക്കണോ?
ഏ
ആ അവര് മൂന്ന്
ചെരുപ്പിട്ട്.
ആ ഞാൻ വിളിക്കോ.
ദിവസം ഓടിക്കൊണ്ടിരിക്കുക.
ആ, അത് മടിക്കൊണ്ടിരിക്കാണ്.
പക്ഷെ ചെരുപ്പ് നനയായിരുന്നു.
ഇല്ലെന്നേ, അത് കുഴപ്പമില്ല. ചെരുപ്പ് നനച്ചോ. ആ ചെരുപ്പ് മറ്റേ റബ്ബറിൻ്റെ അല്ലല്ലോ, നീ നനച്ചോടാ.
അത് കഴിക്കുമോ ചേച്ചി? കഴിക്കുമോ? അപ്പൊ പിന്നെ കഴുകണുണ്ടോ?
എന്റെ മറ്റേ വെള്ളം.
എന്റെ അനിയനെ ഫോട്ടോ എടുത്തേ.
നിക്കോ.
നമ്മ പോയിട്ട് ഞാൻ മാത്രം ഞാൻ പിടിക്കാം.
വെള്ളത്തിൽ പോ, വെള്ളത്തിൽ പോ, കുളിക്കണം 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 ചേച്ചി, ചേച്ചി
ഇവിടെ ഇവിടെ എന്നെ എന്നെ ആരും പിടിക്കരുത്.
ഓ വാ വാ, നീ വാടാ.
കുളിക്കണോന്ന്.
എന്താ, അവളെ കുളിപ്പിക്കണ വല്ല വയ്യാഴി വരുന്ന
ചോറ്റാ വേണ്ടേ, ഭയങ്കര തണുപ്പാണേ.
തണുത്ത വെള്ളമാണ്.
വാടാ
ഞാൻ മുടി കയറി പോഞ്ഞൂനാ.
വാടി.
എവിടെ?
ചേട്ടാ ചെരുപ്പ് കഴുകരുത്.
ചേട്ടയുടെ ചെരുപ്പ് ചെരുപ്പ് കഴുകരുത്, ഉണങ്ങാൻ താമസം, മണം വരും.
മറ്റേ മേഘമലയ്ക്ക് പോകുന്ന വഴിക്ക് ഒരു ചെറിയൊരു ഷോർട്ട് കട്ടാണ്. ഷോർട്ട് കട്ടല്ല, ഇവിടെ ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം വെള്ളമില്ല. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ എന്നാലും നമ്മ ആ ആ വരുന്ന അരുവി കണ്ടോ, ആ അരുവി ആണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ട് ഇരിക്കുന്നത്. പക്ഷെ അത് അവിടെ നിന്നുപോയി, തീർച്ചയായിട്ടും അത് നിന്നുപോയി. ഇപ്പം കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ആ നിങ്ങൾ ആ പാറക്കല്ലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തുമാത്രം വെള്ളവും വന്നുകൊണ്ടിരുന്നതാണ്, എന്ത് എത്രമാത്രം അതിൻ്റെ റേഷ്യോ അതൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. നല്ലപോലെ വെള്ളം വന്നുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പം അടിപൊളി. വരുമ്പോൾ കുമളി വരുമ്പോൾ ആണെങ്കിൽ ഈ മേഘമല ഒന്ന് സന്ദർശിച്ച് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. പക്ഷെ അത്രയും വൈബാണ് നിങ്ങൾക്ക്, നിങ്ങൾക്ക് അത്രയും റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു വൈബ് കിട്ടും. Okay, thank you very much. Okay,
കാട്ടുപോത്തെല്ലാം വരും കൊണ്ടാണ്.
അങ്ങനെ നമ്മൾ അവിടുത്തെ നമ്മുടെ ഊഴമൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങ് നേരെ മുന്നോട്ട് വീണ്ടും പോവുകയാണ്. ഇനി മുഴുവനും തേയിലക്കാടാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് ഇരിക്കണത്. ഇപ്പം ഏകദേശം നമ്മൾ വന്നിരിക്കുന്നത് മേഘമലയ്ക്ക് അടുത്ത് തന്നെയാണ്. മേഘമല എത്താറായിട്ടുണ്ട്. ഇനി കുറച്ച് ദൂരം കൂടി മാത്രമേ ഉള്ളൂ. ഇനി മുഴുവനും നമുക്ക് അങ്ങ് റോഡിൻ്റെ മുകളിലും താഴത്താട്ടും നമുക്ക് കാണാനായിട്ടുള്ളത് കൂടുതൽ തേയിലത്തോട്ടങ്ങൾ മാത്രമേ ഇനിയുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടി ഇവിടെ ജോലി ചെയ്യുന്നവർ ചെറിയ ചെറിയ വീടുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് കാണാൻ തന്നെ അതൊരു അതിമനോഹരം തന്നെയാണ്. നമ്മുടെ ഈ പറഞ്ഞ പോലെ ഇതുണ്ടോ, ഓടൊക്കെ ഇട്ട വീടുകളാണ്, ഓടും ഷീറ്റും ഒക്കെയാണ്.
ഗ്ലാസ് കിട്ടുക, ഗ്ലാസ് വേണോ?
ഏകദേശം ഊട്ടി കൊടൈക്കനാൽ പോലെ തന്നെയുണ്ട് നമുക്കിത് കാണാൻ.
വെച്ചു.
നമുക്ക് ഈ വഴിക്ക് തന്നെ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ അത്രയും കണ്ടേ ഉള്ളൂ നമുക്ക്
ഇതല്ല, ഇതാ ലയം അല്ലേ? ആ, അതാണ് നമ്മളെ ലയം ലയം ലയം.
ഇതാണ് ശരിക്കും മേഘമല
കൊടൈക്കനാലിന് പോകാൻ വേണ്ടി തന്നെ.
നമ്മള് മേഘമല കയറാൻ പോണാണ്.
ഇതൊരു ലയമാണ് കേട്ടോ.
സ്പോട്ടാണ്. പേര് ഇതാ ചോദിക്കാതെ.
ഇങ്ങനെ ഇവിടുത്തെ ജോലിക്കാർക്ക് വേണ്ടി ഇങ്ങനെ പണിതിട്ടിരിക്കുന്നതാണ്.
ആ, ഇവിടെ മേഘമലയായി ഇപ്പൊ നിലവി.
അതെ അതെ.
ഇനിയും പിന്നെ ആടുജീവിതം.
ഇപ്പം എല്ലാവരും കുളന്തെടുക്കാനൊക്കെ ആയിട്ട് പോയിരിക്കുന്നതാണ്. നമ്മൾ എന്തെങ്കിലും ഇവിടെ നിർത്തി ആ ഉള്ളൊന്നും നമ്മൾ വീഡിയോ എടുക്കാൻ നമുക്ക് സാധിച്ചില്ല, സമയമില്ലാത്തതുകൊണ്ടാണ്.
ഞങ്ങൾ അടിച്ചിട്ട് നേരെ മറ്റേ അതിൽ പോയി കുളിക്കുക.
അങ്ങനെ മലകളും ആറുകളും ഡാമുകളൊക്കെ താണ്ടി നമ്മുടെ ഈ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇനിയും എന്തൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. എന്തെങ്കിലും വെറൈറ്റിയൊക്കെ കാണാം എന്നുള്ള ഒരു വിചാരത്തോടെ തന്നെയാണ് യാത്രകൾ. അങ്ങനെ നമ്മുടെ മേഘമലയിലെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനി തിരികെ പോവാണ്. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. ഇപ്പം സമയ സമയം ഏകദേശം മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ മുകളിലത്തെ ലൈവാണ്. അതായത് തേയിലത്തോട്ടിലെ പണിക്കാരുടെ വീടുകളാണ് ഈ കാണുന്നത്.
ഇതിന്റെ ഫോട്ടോ എടുത്ത്.
അങ്ങനെ ഇവിടെ ഒരുപാട് ആൾക്കൂട്ടത്തെ ഞങ്ങൾക്ക് കാണുവാനായി സാധിച്ചു.
താഴേക്ക് ഇറങ്ങി നിൽക്ക്, താഴേക്ക് ഇറങ്ങി നിൽക്ക്, ഫോട്ടോ എടുക്കാം.
പക്ഷെ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോഴാണ്
ജോലി ഇങ്ങനെ വേണോ?
സൂമിങ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റി അവിടെ വോളിബോൾ മത്സരം നടക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാ വീട്ടിലെ ആൾക്കാരും വന്ന് ഒരുമിച്ചിരുന്ന പിള്ളേരുടെ ഒപ്പമൊക്കെ ഇരുന്ന് ആ കളിയൊക്കെ ആസ്വദിക്കുകയാണ്. ക്രിസ്തുമസ് പരിപാടി തന്നെയാണ്, അതിനോട് അനുബന്ധിച്ചാണ് ഇവർ ഈ പരിപാടി നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഭയങ്കര ആളും തിരക്കും സന്തോഷങ്ങളൊക്കെ ഉള്ള സമയം.
എന്തുവാ ഇത്?
എടാ, ഒന്ന് എടുത്തോടോ, ഒന്ന് ഒന്ന് എടുത്തോടോ.
എന്റെ ആ മുള്ളുണ്ടാവേ.
എന്നാ പടി.
ഗായ്സ്, ഇത് എന്നാ ചെടിയാന്ന് എനിക്ക് ഒരു പിടുത്തമില്ല കേട്ടോ.
വേണം വേണം.
ഇതിനകത്ത് അറിയാവുന്നെങ്കിൽ ഇതിനകത്ത് കമന്റ് ചെയ്യണേ.
കേറി പോടി വിത്തക്കാരി.
വിത്തട്ടായി
അവിടെ വാ, കേറ്.
വെള്ളം തന്നെ സൈഡ് ആറ്റത്ത്
നിനക്ക് മുള്ളുണ്ടോ?
ഇവിടെ നമ്മുടെ എം ബി ടി ഒക്കെ ടൂർണമെന്റ് ഉണ്ടായിരുന്നു.
അടിക്കുന്നുണ്ടോ? പിന്നെ
വെള്ളം തന്നെ.
മുള്ളുണ്ടോ? ഏ
അതാ തോന്നുന്ന മുള്ളാന്നുള്ളത്.
ആ, ദേ കവറിനോട്ട് വെച്ചു. നമുക്ക് വീട്ടിൽ കൊണ്ട് നടാം. തൽക്കാലം കുമ്പളി വീട് നടാം. അത് കഴിഞ്ഞിട്ട്
എന്നാ ക്ലിക്ക് ചെയ്തോനെ, ക്ലിക്ക് ചെയ്തോനെ.
കവറിനോട്ട് വെച്ചു. മാനെ പിടിച്ചത്.